എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റ്, ലോവർ റേറ്റ്? നിങ്ങളുടെ ശമ്പളം എത്രയായിരിക്കണം എന്ന് നിശ്ചയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സ്റ്റാൻഡേർഡ് റേറ്റും ലോവർ റേറ്റും. ഈ സ്റ്റാൻഡേർഡ് റേറ്റാണ് മിക്ക സ്കിൽഡ് വർക്കർ വിസയ്ക്ക് ലഭിക്ക ജോലി ലഭിക്കാനുള്ള ത്രഷോൾഡിന് കുറഞ്ഞ ശമ്പള പരിധി എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞ നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഗോയിങ് റേറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ആ ഒരു പോസ്റ്റിനനുസരിച്ച് മാറാം. ഇത് ക്ലിയർ ആയല്ലോ. ഇനി ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ സ്റ്റാൻഡേർഡ് റേറ്റിനേക്കാളും കുറഞ്ഞ രീതിയിൽ സാലറി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ലോവർ റേറ്റ് എന്ന് പറയുന്നത്. ലോവർ റേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിസ കിട്ടുള്ളൂ എന്നുള്ളത് ഞാനത് വ്യക്തമാക്കി തരാം. അതായത് ലോവർ റേറ്റ് ഉണ്ടെങ്കിൽ വിസ ലഭിക്കുള്ളൂ എന്ന് പറയാൻ കാരണം പല ആൾക്കാർക്കും ഇപ്പോൾ യു കെയിൽ നമുക്കറിയുന്ന കുറേ പേർക്കും അവർക്ക് ജോലിയുണ്ട്, പക്ഷേ വിസ ഇല്ല. കാരണം സ്പോൺസേഴ്സ് പറയുന്നത് ഇത്രയും സാലറി തന്നിട്ട് നിങ്ങൾക്ക് വിസ തരാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അത്തരം കാര്യം എന്താ ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു ലോവർ റേറ്റ് അപ്ലിക്കബിൾ ആവും, അല്ലേ? സാലറി കുറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സാലറി കുറഞ്ഞ രീതിയിൽ വിസ തരാൻ പറ്റുമ്പോൾ എംപ്ലോയർക്കും ഹാപ്പിയാണ്, നമുക്കും ഹാപ്പിയാണ്, നമുക്കൊരു സ്പോൺസർഷിപ്പ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ലോവർ റേറ്റ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്, ലോവർ റേറ്റ് ഉള്ള രീതിയിൽ നമുക്ക് വിസ കിട്ടുമോ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.